ഒട്ടകയിറച്ചി വിൽപ്പന നീക്കത്തിനെതിരെ പോലീസ് നടപടി. മലപ്പുറം ജില്ലയിലെ കാവനൂരിലും ചീക്കോടുമായി അഞ്ച് ഒട്ടകങ്ങളുടെ ഇറച്ചി വിൽപ്പനയ്ക്ക് എന്ന സോഷ്യൽ മീഡിയ പരസ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി. ഒട്ടകത്തെ അറുത്ത് ഇറച്ചിയാക്കാൻ കേരളത്തിൽ നിയമം അനുവദിക്കുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്.
എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്. ആ, നാളെ ഇറക്കാനുള്ളതാണ് ഇവിടെ.
ആ.
നാളെ രാവിലെ ഇറക്കും, വ്യാഴാഴ്ച രാവിലെ.
ഇതെവിടെ സ്ഥലം? എവിടെ?
കാവനൂർ പന്ത്രണ്ട്.
ആ, എത്ര കിലോന്?
കിലോ എഴുന്നൂറ്.
എഴുന്നൂറ് റുപ്യ അല്ലേ?
നമ്പറിൽ ബുക്ക് ചെയ്തോളൂ. ആ, മോന്റെ നമ്പർ ബുക്ക് ചെയ്തോളൂ. മേമനെ, ഇങ്ങനെ വല്ലത്തി നടന്നാ മതി.
ഈ സാഹചര്യത്തിലാണ് പരസ്യം ശ്രദ്ധയിൽപ്പെട്ട പോലീസ് അന്വേഷണം തുടങ്ങിയത്. ചീക്കോട് ഒരു കിലോയ്ക്ക് അറുന്നൂറ് രൂപയും കാവനൂരിൽ കിലോയ്ക്ക് എഴുന്നൂറ് രൂപയുമായി ഒട്ടക ഇറച്ചി വിൽപ്പനയ്ക്ക് എന്നായിരുന്നു പ്രചാരണം. രാജസ്ഥാനിൽ നിന്നെത്തിച്ച ഒട്ടകങ്ങളുടെ ഇറച്ചിയാണ് വിൽപ്പനയ്ക്ക് എന്നാണ് അറിയിച്ചത്. ഇറച്ചിക്ക് വൻതോതിൽ ആവശ്യക്കാർ എത്തിയതായും വിവരമുണ്ട്. പരസ്യത്തിന്റെ പ്രഭവ കേന്ദ്രം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് police. News bureau, Kondotty.
Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.